നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Pramod. നമ്മൾ ചാനൽ വരുന്നത് യാത്രയും യോഗയുമായി മെയിൻലി ബന്ധപ്പെട്ട ഒരു ചാനലാണിത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വയറിലെ പേശികൾക്ക്, അതല്ലെങ്കിൽ കുടവയറിന് പരിഹാരമായിട്ടുള്ള കുറച്ച് യോഗാസനങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് സിമ്പിളായിട്ട് പക്ഷെ എഫക്റ്റീവായിട്ട് ഉള്ള ഒരു യോഗാസനാണ്, അല്ലെങ്കിൽ ക്രിയ എന്ന് പറയും. മേരുദണ്ഡാസന ക്രിയ. അതായത് അത് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. കാലുകൾ ചേർത്ത് വെക്കുക, കൈകൾ ശരീരത്തിന് ഇരുവശത്തുമായി പതിച്ചു വെക്കുക. സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് വലതുകാൽ മുകളിലേക്ക് ഉയർത്തുക. കാൽമുട്ടുകൾ വളയാതെ എത്രത്തോളം ഉയർത്താൻ പറ്റുന്നുവോ അത്രത്തോളം മാത്രം ഉയർത്തുക. താഴെ പതിച്ചു വെച്ചിരിക്കുന്ന കാല് നിലത്തുനിന്ന് ഉയരാതിരിക്കാൻ ശ്രമിക്കുക. തുടർന്ന് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടതുകാൽ വലതുകാൽ താഴേക്ക്. ശ്വാസത്തോടൊപ്പം തന്നെ ഒരു മീഡിയം സ്പീഡിൽ, ഒരുപാട് സ്പീഡിലല്ലാതെ ഒരുപാട് സ്ലോവിലും അല്ലാതെ ശ്വാസം എടുക്കുകയും കാലുയർത്തുകയും ചെയ്യുക. ശ്വാസം ഇടതുകാൽ മുകളിലേക്ക് ഉയർത്തുക, ഉച്ഛ്വാസം ഇടതുകാൽ താഴേക്ക്. തുടർന്ന് ഇപ്രകാരം 3 മുതൽ 6 തവണ വരെ ചെയ്യുക. ശ്വാസം, ഉച്ഛ്വാസം, ശ്വാസം, ഉച്ഛ്വാസം, ശ്വാസം, ഉച്ഛ്വാസം, ശ്വാസം, ഉച്ഛ്വാസം. ഇപ്പോൾ ഒരു കാലുപയോഗിച്ച് നമ്മൾ ചെയ്തതിന് അർദ്ധമേരുദണ്ഡാസനം എന്നാണ് പറയുക. തുടർന്ന് പൂർണ്ണ മേരുദണ്ഡാസനം ചെയ്യുക, രണ്ട് കാലും ചേർത്തിട്ട്. ശ്വാസം, ഉച്ഛ്വാസം. ഇപ്രകാരം 3 മുതൽ 6 തവണ വരെയൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മളുടെ വയറിലെ പേശികൾക്ക്, കാലിലെ പേശികൾക്കൊക്കെ സ്ട്രെങ്ത് നൽകാൻ, കുടവയറ് കുറയാനൊക്കെ ഉപകാരപ്പെടുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു യോഗാസനമാണ്. ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു യോഗാസനമാണ് മേരുദണ്ഡാസന ക്രിയ. കണ്ടോ, നിങ്ങൾക്ക് ഇത്ര ഉയർത്താൻ പറ്റുന്ന വെച്ചാൽ ഇത്ര ഉയർത്താം. ശരീരം തറയിൽ നിന്ന് ഉയരരുത്. ആ രീതിയിൽ എത്ര ഉയർത്താൻ പറ്റുമോ അത്രയും ഉയർത്തുക. 3 തവണ മുതൽ 6 തവണ വരെ ഈ യോഗാസനം ചെയ്യാം.